എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
കരുളായി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ കുട്ടികളെയാണ് ആദരിച്ചത്. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ വിദ്യാലയങ്ങളിൽ പഠിച്ച കരുളായി സർവീസ് സഹകരണ ബാങ്കിന്റെ പരിധിയിൽ താമസിക്കുന്ന 70-ഓളം കുട്ടികളെയാണ് ആദരിച്ചത്. മൊമെന്റോയ്ക്ക് പുറമെ ഓരോ കുട്ടികൾക്കും ക്യാഷ് അവാർഡും നൽകി. ബാങ്ക് പ്രസിഡന്റ് ടി.പി. സിദ്ദീഖ് അധ്യക്ഷനായി. റിട്ടയർഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ George Cherian കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
എന്താകണം, എവിടെയാകണം, എങ്ങോട്ട് എത്തിച്ചേരണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ ഇതിലിവിടെ വന്നവർ നിങ്ങളെല്ലാവരും സന്തോഷിക്കേണ്ട ആണോ? നിങ്ങൾ ഫസ്റ്റ് ആണോ? ആണോ? അല്ല, നിങ്ങൾ ബെസ്റ്റാണ്, ഫസ്റ്റ് അല്ല. ആണോ? നിങ്ങളാകേണ്ടതും അതാണ്. എപ്പോഴും ഒന്നാമനാകാൻ വേണ്ടി ശ്രമിക്കരുത്, ഏറ്റവും മികച്ചവനാകാൻ ശ്രമിക്കുക. കാരണം ഫസ്റ്റ് അല്ല എന്ന് പറയാൻ കാരണം നിങ്ങളെല്ലാം ഫുൾ എ+ കിട്ടിയവരാണ്. ഒൻപത് വിഷയത്തിന് 1000 കണക്കാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒൻപത് വിഷയത്തിന് 99 മാർക്കും ഒരു വിഷയത്തിന് 89 മാർക്കും കിട്ടിയ 10 ഫുൾ എ+ കിട്ടുമോ? ഇല്ല. അയാൾക്ക് മാർക്ക് കൂട്ടി നോക്കിയാൽ ഒരുപാട് മാർക്കുണ്ട്, അല്ലേ? 10 വിഷയത്തിനും 91 മാർക്ക് വെച്ച് കിട്ടിയാൽ ഫുൾ എ+ ആയില്ലേ? അവർക്കാണ് നമ്മൾ അംഗീകാരം കൊടുത്തത്. പക്ഷേ നിങ്ങൾ ഫസ്റ്റ് അല്ല, പക്ഷേ നിങ്ങൾ ബെസ്റ്റാണ്. അത് മതി. എപ്പോഴും നമ്മൾ ബെസ്റ്റ് ആകാൻ ശ്രമിക്കുക. ഫസ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ ആരോടും മത്സരിക്കരുത്. ലോകത്തിലെ എല്ലാ കാര്യത്തിലും ഫസ്റ്റ് ആകാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. ഒരുപാട് പണം സമ്പാദിക്കണം, എല്ലാ പരീക്ഷയിലും ഫസ്റ്റ് നേടണം, എല്ലായിടത്തും നമ്മൾ ഒന്നാമനാകണം എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്താണ് നമ്മുടെ കുഴപ്പങ്ങൾ വന്നു പോകുന്നത്. അങ്ങനെ വിചാരിക്കണ്ട, നമ്മൾ ബെസ്റ്റാകാം എല്ലാ കാര്യത്തിലും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ബോർഡ് അംഗങ്ങളായ K K Khalid, T P Abdul Kareem, E P Hamza, K Ajayadas, Saithalavi Kalady, P P Anwar, Lissy Jose, Rayana Zakir, T P Febna Yusuf എന്നിവർ സംസാരിച്ചു. ബാങ്ക് ഭരണസമിതി വൈസ് പ്രസിഡന്റ് ഈശോ വർഗീസ് സ്വാഗതവും സെക്രട്ടറി എം ജി റംലത്ത് നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.